pathanmthitta Konni അപകടത്തിൽ മരിച്ച മത്തായി ഈപ്പന്റെയും ബിജു പി ജോർജിന്റെയും മൃതദേഹങ്ങൾ ഇപ്പോൾ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. ആശുപത്രി മുറ്റത്ത് തന്നെയാണ് പൊതുദർശനത്തിന് വെച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് രാവിലെയോടെയായിരുന്നു നാടിന് നടുക്കിയ വലിയൊരു വാഹനാപകടമുണ്ടായത്. ഏകദേശം നാല് പുലർച്ചെ നാല് മണിയോടെയായിരുന്നു വാഹനാപകടം. തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് മക്കളെ കൂട്ടിക്കൊണ്ടുവന്ന രക്ഷിതാക്കൾ അടങ്ങുന്ന നാല് പേരാണ്, ഒരു കുടുംബത്തിലെ നാല് കുടുംബാംഗങ്ങൾക്കാണ് വലിയൊരു ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കാരണമായി പറയുന്നത് ഇപ്പോൾ പ്രാഥമിക നിഗമനത്തിലേക്ക് എത്തിയിട്ടേ ഉള്ളൂ. കൂടുതൽ അന്വേഷണങ്ങൾ വരാനിരിക്കുന്നു.
ആവശ്യം ഉന്നയിച്ചത്. അതായത് ഇപ്പോൾ ബിജു പി ജോർജിന്റെ മൃതദേഹമാണ് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിന്റെ മുൻവശത്ത് വെച്ചിരിക്കുന്നത്. അദ്ദേഹം ഇവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരനായി, താൽക്കാലിക ജീവനക്കാരനായി ജോലി നോക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഈ ദുഃഖകരമായ സംഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബിജു പി ജോർജിന്റെ മൃതദേഹം മാത്രം ഈ താലൂക്ക് ക്ഷമിക്കണം ജനറൽ ആശുപത്രിയുടെ മുമ്പിൽ പോസ്റ്റ്മാ പോസ്റ്റ്മോർട്ടം ശേഷം പൊതുദർശനത്തിനായി വെച്ചിരിക്കുന്നത്. ഇപ്പോൾ മൃതദേഹത്തിൽ അന്തിമ ഉപചാരം അർപ്പിക്കാനായി എത്തിയിരിക്കുന്നത് ഹോസ്പിറ്റലിലെ ജീവനക്കാരാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഹോസ്പിറ്റലിലെ ജീവനക്കാരെ സംബന്ധിച്ചോളം വലിയ വിഷമമുളവാക്കുന്ന ഒരു കാര്യമാണ്. ഈ ഹോസ്പിറ്റലിന് കാവലായി അല്ലെങ്കിൽ അതിന് സുരക്ഷയൊരുക്കുന്ന തരത്തിൽ ആ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി നോക്കുന്ന ബിജു പി ജോർജ് ഇവിടേക്ക് തിരികെ എത്തിയത് ഇന്ന് രാവിലെ ഇപ്പോൾ ചേതനയേറ്റ ശരീരമായി അതേ ആശുപത്രിയിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയാണ് ബിജുവിനെ ഇപ്പോൾ ബിജുവിൻ്റെ മൃതദേഹം പൊതുദർശനത്തിനായി എത്തിച്ചിരിക്കുന്നത്. അത് വളരെ ദുഃഖകരമാണ്. നമുക്കായാലും ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആ മൃതദേഹം വളരെ അവിചാരിതമായി ഉണ്ടാകുന്ന ഒരു അപകടമുണ്ടാകുന്നു. അതിനുശേഷം ആ ബിജുവിനെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം അതേ ആശുപത്രിയിൽ പൊതുദർശനത്തിനായി എത്തിച്ച് എത്തി എത്തിച്ചിരിക്കുകയാണ്. ആ കാര്യത്തിൽ വലിയ ദുഃഖമാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഇപ്പോൾ മൃതദേഹം അവിടുന്ന് മാറ്റുകയാണ്. ഇനിയും സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോ ശ്രമിക്കണം. ആ മോർച്ചറിലെ മോർച്ചറിലാണ് സൂക്ഷിക്കുന്നത്. സംസ്കാര ചടങ്ങുകൾക്ക് മുമ്പ് വരെ അതിലേക്ക് മാറ്റുകയാണ്. അതിനു മുമ്പായി ഇപ്പോൾ ഈ ആശുപത്രിയുടെ മുൻപിൽ പൊതുദർശനം, അത് നമുക്ക് ഈ ജീവനക്കാർ എല്ലാം തന്നെ എത്തുകയും അത് ആ ജീവനക്കാരെത്തി ആ പൊതുദർശനത്തിനായി ഒരു അവസരം ഒരുക്കിയിരിക്കുകയായിരുന്നു. ഇതിൻ്റെ കാരണം അദ്ദേഹം ഈ ആശുപത്രിയിലെ സ്റ്റാഫ് കൂടിയായിരുന്നു. അദ്ദേഹം മുമ്പ് മിലിറ്ററിയിലായിരുന്നു. അതിനുശേഷം സൈനിക ജീവിതം പൂർത്തിയാക്കിയ ശേഷമാണ് ഈ ആശുപത്രിയിൽ അദ്ദേഹം സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലിക്കെത്തുന്നത്. ഇന്നിപ്പോൾ ഒരുപക്ഷെ ഈ വീട്ടിൽ പോയിട്ട് നാളെ ഈ ആശുപത്രിയിലേക്ക് ജോലിക്കായി എത്തേണ്ട ഒരു വ്യക്തി കൂടിയായിരുന്നു. ആ വ്യക്തിയാണ് ഇപ്പോൾ ഈ ആശുപത്രിയുടെ മുമ്പിൽ പൊതുദർശനത്തിനായി അദ്ദേഹത്തിൻ്റെ ചേതനയേറ്റ ശരീരം എത്തിയിരിക്കുന്നതെന്ന് ഈ ആശുപത്രി ജീവനക്കാരെ സംബന്ധിച്ചോളം ഏറെ ദുഃഖകരമായ കാര്യമാണ്. അതുകൊണ്ടാണ് ആശുപത്രിയിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ശരീരം പൊതുദർശനത്തിനായി വെക്കുകയും ആശുപത്രി ജീവനക്കാർക്ക് അന്തിമ ഉപചാരം അർപ്പിക്കാനുള്ള അവസരവും ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ആശുപത്രി ആളുകൾ വളരെ കണ്ണീരോടെ അവർ വിതുമ്പിക്കൊണ്ട് തന്നെയാണ് ഈ തങ്ങളുടെ പ്രിയപ്പെട്ട ആ സ്റ്റാഫിന് അവർ അന്തിമ ഉപചാരം നൽകുന്ന അന്ത്യയാത്ര നൽകുന്ന ഒരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ആ തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നത്. വിനീഷ, ഈ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ ആശുപത്രി ജീവനക്കാരെ സംബന്ധിച്ചോളം വളരെ വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം ായി ജോലി ചെയ്യുകയും അവിടെ തന്നെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ആ പൊതുദർശനത്തിന് വെക്കുക എന്നത് വളരെ വേദനാജനകമായി. നമുക്കറിയാം, ഈ അപകടം അതിൻ്റെ ആദ്യം മുതൽ തന്നെ വേദനിപ്പിക്കുന്നതും ഞെട്ടിക്കുന്നതും വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. പ്രത്യേകിച്ച് ഒരു നവവധു വരന്മാരാണ്. അവരുടെ വിവാഹം കഴിഞ്ഞ് പതിനഞ്ച് ദിവസം മാത്രമാണ്. അതിനുശേഷമാണ് ഈ വിദേശത്തേക്ക് അവർ വിനോദയാത്രയ്ക്ക് പോകുന്നു, തിരികെ എത്തുന്നു. ഇന്ന് പുലർച്ചെ അപകടമുണ്ടാകുന്നു. അപകടത്തിൽ ഒരു കുടുംബത്തിലെ തന്നെ നാല് പേരുടെ ജീവൻ പൊലിയുന്നു. നിഖിൽ, ഭാര്യ അനു, ഇവരുടെ പിതാക്കന്മാരായിരിക്കുന്ന ബിജു പി ജോർജും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒപ്പം ഒപ്പം ജോലി ചെയ്യുന്ന ആളുകൾ, സെക്രട്ടറി ആയിരിക്കുന്ന മറ്റൊരു ചേട്ടൻ അതിന് ആ ഒരു അന്തിമോപചാരം അർപ്പിക്കുന്നു. ഒരു പക്ഷേ അതേ യൂണിഫോമത്തിൽ ഇവിടെ നിന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആ വലിയ ഒരു ദുഃഖത്തിലാണ് ഇവിടെ ഹോസ്പിറ്റലിൽ അദ്ദേഹം ക്യാമറ നമ്മുടെ ഒപ്പം ജോലി ചെയ്ത ആളാണല്ലേ,
അതെ അതെ, വളരെ സൗമ്യനായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു. എല്ലാവരോടും വളരെ തന്മയത്തോടു കൂടി ഇടപെടുന്ന നല്ല സ്നേഹമുള്ള ഒരു മനുഷ്യനായിരുന്നു.
നമ്മുടെ ഒപ്പം എത്ര വർഷമായിട്ടുണ്ടായിരുന്നു?
ആ, ഒരുമിച്ചുണ്ടായിരുന്നായിരുന്നു.
ഒരുമിച്ചുണ്ടായിരുന്നോ?
പുള്ളി ഒരു ആറേഴ് വർഷമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ആറ് മാസമായിട്ടാണ് ലേക്ക് ഷോറിലേക്ക് സെക്യൂരിറ്റി ഓഫീസറായിട്ട് പോയി.
നിങ്ങളൊപ്പം കഴിഞ്ഞൊരു വ്യക്തി.
അതെ അതെ
നിങ്ങൾ ഒരുമിച്ച് ജോലിക്കുണ്ടായിരുന്നായിരുന്നോ?
അതെ അതെ, വളരെ നല്ല നല്ല പേഷ്യൻറ്റിനോടും എങ്ങനെയുള്ള ആൾക്കാരോടും അതേ രീതിയിൽ ഇടപെടാൻ നല്ല തന്മയത്വമുള്ളൊരു മനുഷ്യനാണ്.
എങ്ങനെയായിരുന്നു നിങ്ങളുടെ സൗഹൃദമൊക്കെ? എത്ര കൊല്ലം ഉണ്ടായിരുന്നു അദ്ദേഹം ഇവിടെ?
ഇവിടെ ഒരു ആറേഴ് വർഷമുണ്ട്.
ആറ് കൊല്ലം
ഇപ്പോൾ ഒരു ആറ് മാസമായി പുള്ളി ലേക്ക് ഷോറിൽ സെക്യൂരിറ്റി ഓഫീസറായിട്ട് പോയിട്ട് ഉണ്ട്.
ഉണ്ടായിരുന്നു. ഈ വിവാഹത്തിനൊക്കെ പോയിരുന്നോ മകളുടെ?
ആ, പോയിരുന്നു നമ്മൾ
ഒരു ആഘോഷമായിട്ട് നടത്തിയതാണല്ലേ?
തീർച്ചയായിട്ടും. Thanks. ആ അതെ, വളരെ വളരെ കണ്ടില്ലേ, സ്റ്റാഫൊക്കെ വളരെ ദുഃഖത്തിൽ. ആ അതെ, thanks.
അദ്ദേഹം സൂചിപ്പിച്ച ലേക്ഷോറിലേക്ക് പിന്നീട് മാറിയിരുന്നു. ഞാൻ പറഞ്ഞ വിവരത്തിൽ ചെറിയൊരു തെറ്റുണ്ട്. ലേക്ഷോറിലേക്ക് മാറിയിരുന്നു. ആ അദ്ദേഹത്തിൻ്റെ പരിചയമാണെന്ന് ചോദിക്കുമ്പോൾ സെക്യൂരിറ്റി അത് ഇപ്പോഴത്തെ നിലവിലെ ജീവനക്കാരൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, കണ്ടില്ലേ എന്നൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിൽ നിന്ന്, അതായത് നമ്മൾ കണ്ടതാണ് ആ ദൃശ്യങ്ങളിൽ ആളുകൾ കരഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് അന്തിമ ഉപചാരം നൽകുന്നതും യാത്ര വിട യാത്രയയപ്പ് നൽകുന്നതും. അതിൽ നിന്നെല്ലാം വ്യക്തമാണ് എത്രത്തോളം ഈ ഹോസ്പിറ്റലിലെ ജീവനക്കാർക്കും ഈ ബിജു പി ജോർജ് എത്രത്തോളം പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നു എന്നത്, അവർക്കും ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തിയായിരുന്നുള്ളത് അതിൽ നിന്നൊക്കെ ആ ദൃശ്യങ്ങളിൽ നിന്നും അതിൽ നിന്നെല്ലാം വ്യക്തമായ കാര്യമാണ്. വിനീഷ,
ശരിയാണ് സുജു, അത്യന്തം സങ്കടകരമായ ഒരു അവസ്ഥ തന്നെയാണ്. കാരണം നേരത്തെ തന്നെ ജോലി ചെയ്തിരുന്ന സ്ഥലത്തേക്ക് ചേതനയറ്റ ശരീരമായി മടങ്ങിയെത്തുക, അത് സഹപ്രവർത്തകർക്കിടയിൽ ഉണ്ടാകുന്ന സങ്കടം എന്ന് പറയുന്നത് ആർക്കും അത്രത്തോളം പറഞ്ഞ് വിശദീകരിച്ചൊന്നും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം തന്നെയാണ് സുജു നിൽക്കുന്ന ഒരവസ്ഥ കൂടി മനസ്സിലാക്കുന്നു. ഇപ്പോൾ മൃതദേഹം ബിജു ബിജു ജോർജിന്റെ മൃതദേഹം താലൂക്ക് ആശുപത്രിയിൽ നിന്ന് എങ്ങോട്ടാണ് മാറ്റുന്നത്?
താലൂക്ക് ആശുപത്രിയിൽ നിന്ന് സ്വകാര്യ മോർച്ചറിയിലേക്കാണ് മൃതദേഹം മാറ്റുന്നത്. നമുക്ക് ഈ ആശുപത്രിയിലെ ഒട്ട ഒട്ടനവധി സ്റ്റാഫുകളൊക്കെ എത്തിയിട്ടുണ്ട്, ഇവിടെ നിൽപ്പുണ്ട്. നമ്മുടെ.